ദക്ഷിണേന്ത്യയിലെ ഏക ദക്ഷിണാമൂർത്തി ക്ഷേത്രമാണ് ഈ ക്ഷേത്രം കേട്ടോ. എടപ്പാൾ, മലപ്പുറം ജില്ലയിലെ എടപ്പാൾ ശുകപുരം ഗ്രാമത്തിലാണ് ക്ഷേത്രം ദക്ഷിണാമൂർത്തി. ആദ്യമൊക്കെ കുറച്ച് വർഷങ്ങൾക്ക് മുൻപൊക്കെ ഇവിടെയൊക്കെ ആകെ ഇരുട്ട് പോലെയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നൊക്കെ വെട്ടി റോ വികസിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വെട്ടി തെളിച്ചിട്ട് ഉണ്ട്, വെളിച്ചം വെച്ച്. മറ്റതൊരു പ്രത്യേക ഒരു ഇതന്നെയായിരുന്നു. ഇവിടെ പ്രത്യേകതയൊക്കെ ഉണ്ടായിട്ടുണ്ട്, പ്രത്യേക കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. കുറേ വർഷങ്ങൾക്ക് മുന്നേ ഒരു എന്താണ് അത് നാഗമരത്തിൻ്റെ നാഗ പൂവ് അങ്ങനെ എന്തെങ്കിലും ദക്ഷിണാമൂർത്തി അമ്പലത്തിൻ്റെ നമ്മളെ കുളങ്കര ഭഗവതി ക്ഷേത്രത്തിന് തൊട്ടടുത്താണ്. ഒരുപാട് അമ്പലത്തിന് സ്ഥ ഒരുപാട് സ്ഥലമുണ്ട്. ഇവിടെ വരുമ്പോൾ തന്നെ അറിയുള്ളൂ അതിൻ്റെ ഒരു പ്രത്യേക ഒരു കാഴ്ച.
ഉണ്ടല്ലോ, ഇപ്പോൾ
ഫെബ്രുവരി പതിനാല് മുതൽ ഫെബ്രുവരി ഇരുപത്തഞ്ച് വരെ ഉണ്ട് കേട്ടോ.
ആലമരം. അമ്പലത്തിന്റെ അവിടെ ഒരുപാട് സ്ഥലം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഈ ക്ഷേത്രത്തിനോട് ചേർന്നിട്ട് സിനിമ ഷൂട്ടിംഗ് ഒക്കെ നടന്നിട്ടുണ്ട്. നമ്മളെ ജയറാമിൻ്റെ സിനിമ സിനിമ സ്നേഹം സ്നേഹം സിനിമ തന്നെയാണ് അത്. പിന്നെ കാര്യമായിട്ട് ഇതിൻ്റെ കുളമാണ് അതിൽ വരുന്നത്. മറ്റുള്ള ഭാഗത്തൊക്കെ കുളത്തിൻ്റെ വലിയ കുളമാണ്. അതും രണ്ട് സൈഡിൽ, അപ്പുറത്തും ഇപ്പുറത്തും സൈഡിലുണ്ട്.
ഒരാഴ്ച ഞാൻ അവിടെ
ആണ് കുളം, അമ്പലത്തിൻ്റെ കുളം ഭയങ്കര പച്ച കളറാണ്. നമ്മളെ ഇന്ത്യയിലെ തന്നെ ഒരേ ഒരു ദക്ഷിണാമൂർത്തി ക്ഷേത്രമാണ് കേട്ടോ. അങ്ങനെ ഒരു പ്രത്യേകത കൂടി നമുക്കിതിനുണ്ട്. ഇനി ഇവിടെ വേറൊരു പ്രത്യേകത കൂടി കാണിച്ചു തരാം. ഒരു തപസ് അനുഷ്ഠിച്ചൊരു സ്ഥലമാണ് കേട്ടോ. വേദവ്യാസപുത്രൻ ശ്രീ ശുകമുനി തപസ്സിരുന്ന പുണ്യസ്ഥലം. ആദ്യമൊക്കെ തുറന്നു കിടന്നിരുന്നു, ഇപ്പൊ തുറക്കം ലോക്കൊന്നും ചെയ്തിട്ടില്ല. ഒരു അല്ല, ഞാന് കൊറേ മുന്നേക്കെ വന്നിട്ടുണ്ട്.
അതെ, ആ അത് വേദവ്യാസ ശുകമുനി തപസ്സിരുന്ന സ്ഥലമാണ്.
കുറച്ച് ആ ഇപ്പൊ ഇതാണ് മുനി തപസ്സിരുന്ന സ്ഥലം. കുറച്ച് വെള്ളമുണ്ട് കേട്ടോ അതില്, കുറച്ച് വെള്ളമുണ്ട്. ഒരു പീഠം പോലെയുള്ള അവിടെ അമ്പലമാണ്. അപ്പം ഈ ഭാഗമൊക്കെയാണ് നമ്മൾ ആ സിനിമയിൽ കാര്യമായിട്ട് ഞാൻ കാണുന്നത്. രണ്ട് കുളമുണ്ട്. ഇതൊന്നും ഉപയോഗശൂന്യമായിട്ട് കിടക്കണതാണ് തോന്നുന്നു, ഉപയോഗിക്കാറില്ല തോന്നുന്നുണ്ട്. ഇവിടുന്ന് നേരെ ഇറങ്ങണത് പാടാണ് കേട്ടോ. ഇത് ശാന്തിക്കാര കുളിക്കടവ്. ഇതാണ് ഭക്തർക്കുള്ള കുളിക്കടവ്. കുളിക്കടവ് കാല് കഴുകാനും കുളിക്കാനും പോയി നോക്കാം. ഭഗവാനെ, ഇതാണ് കേട്ടോ. വേറൊരു ഭാഗം കൂടി ഉണ്ട് കേട്ടോ ഇറങ്ങാനുള്ള. ആ അപ്പുറത്തേക്കാണ് സൗകര്യം ഇവിടെ ഇറങ്ങാനാണ്, കാരണം എളുപ്പമാവാൻ തോന്നുന്നു. ഇവിടെ നിന്ന് നേരെ ഇറങ്ങണത് പാടത്തേക്കാണ് കേട്ടോ. ഇത് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ കാര്യാലയമാണ്. ഇതാണ് ഈ ഭാഗമൊക്കെ. പാടാണ്. നല്ല ഭംഗിയുണ്ടല്ലോ കാണാനല്ലേ. നമ്മളമ്പലത്തിൻ്റെ ഒക്കെ ചുറ്റുള്ള ചുറ്റുപാട് ഉണ്ട്.
അമ്പലത്തിൽ, കുളങ്കര അമ്പലത്തിൽ നാളെ ഉത്സവമായ കാരണം കൊണ്ടാണ് ചെണ്ടകൊട്ട് ശബ്ദം കേൾക്കണത്. ഭഗവാനെ. കുളതാ ഇവിടെ നിന്ന് നോക്ക, കണ്ടോ. ഇനി വേറൊരു സ്ഥലം കൂടി ആ കാണുന്ന അവിടെയും കൂടിയും തൊഴാനുണ്ട്. ഇതിലൂടെ പോവുക. ഭയങ്കര വെയിലായി തുടങ്ങി. അപ്പോൾ ഇതാണ് നമ്മുടെ നാഗപ്പൂവാണ് തോന്നുന്നു. കണ്ടോ, ഇതാണ് കേട്ടോ.
ഇവിടെ അടുത്താണോ മോളെ?
ആ
ഇവിടെ അടുത്താണോ നിങ്ങളൊക്കെ?
ഏ ആ ഞങ്ങൾ ആ കുറച്ച് ദൂരമേ ഉള്ളൂ.
ഇവിടെ അടുത്താണോ നിങ്ങളൊക്കെ?
പത്ത് രൂപയുടെ പോയിന്റ്, പത്ത് രൂപയുടെ.
ഓക്കെ. ആ, എവിടെയാ?
ഞങ്ങൾ എൻ്റെ വീട്
ആരാ, മിന്നുവാണോ?
കാണുന്നില്ല. ആ നിന്നുവാ വിളിച്ചോ.
എന്താ പറയണ്ടേ? ആ മോളെ, ആ എന്തൊക്കെയാ? കഴിഞ്ഞ കഴിഞ്ഞ.
ഇപ്പോൾ ഇവിടെ കൊണ്ടുണ്ട്. ഇവിടെ പ്രതിഷ്ഠ അറിയില്ല. നല്ല മണമാണ് കേട്ടോ ഈ പൂവ്. ഇവിടെ അടുത്ത് നിൽക്കുമ്പോൾ തന്നെ നല്ല മണം വരുന്നുണ്ട്.
ഒന്നും പറയില്ല ടീച്ചറെ.
നമ്മളെ
വേറെ പായസം വേണോ? നൂറ്റി എഴുപത്തഞ്ച്.
വ്യാഴാഴ്ച അപ്പോൾ നിവേദ്യമില്ല, വൈകിട്ട്.
അപ്പോ അടയില്ലേ?
അട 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 നിവേദ്യം.
പേരോ?
സിദ്ധാർത്ഥ ചതയം.
ഇരുന്നൂറ് രൂപ.
ആ, സിദ്ധാർത്ഥ ചതയം.
തിരുവോണം.
സുബ്രഹ്മണ്യൻ എന്നാ പറഞ്ഞത്?
സുബ്രഹ്മണ്യം.
അത് വ്യാഴാഴ്ചത്തേക്ക് വൈകിട്ടുള്ള അപ്പം
നാളത്തെ അല്ലേ? ഒരു മിനിറ്റ് കേട്ടോ. സുബ്രഹ്മണ്യം അല്ലേ? സുബ്രഹ്മണ്യൻ നാളെന്താ?
തിരുവോണം.
തിരുവോണം. പിന്നെ
സുമതി പൂരം.
സുമതി പൂരം.
പൂരം. രോഹിണി. സീത.
രോഹിണി. പിന്നെ
സീത രോഹിണി. കന്നി.
നിങ്ങളിത് ഫോട്ടോ എടുത്തോളൂ. ഇതാ
അവിടെ
കന്നി തിരുവോണം.
സീത.
രോഹിണി. കന്നി തിരുവോണം.
ആ.
ഇത് ചെറിയ വഴിയാണ്. അതായത് കുളങ്കര അമ്പലത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവിടുന്ന് ദക്ഷിണാമൂർത്തി അമ്പലത്തേക്ക് കയറുന്ന പ്രത്യേക വഴി. അവിടെ അങ്ങനെയാണ് കുളങ്കര അമ്പലത്തേക്ക് പോവുക. കുളങ്കര അമ്പലത്തിൽ നിന്ന് പെട്ടെന്ന് കയറി വരാനുള്ള ഒരു വഴിയാണ് ഇതിലൂടെ. ഫ്രണ്ടിലൂടെ വരുമ്പോൾ അങ്ങനെ വളഞ്ഞിട്ട് ഓട്ടോറിക്ഷയിൽ വരണം. ക്ഷേത്രക്കുളമാണ് കാണുന്നത്, വലിയ
എല്ലാം കൂടി.
ഇവിടെ സ്വസ്ഥമായിട്ടിരിക്കും. ഭഗവാൻ കാത്തു.
നമ്മൾ ദക്ഷിണാമൂർത്തി
അവരെ കൂടെ പോവാ. കുളമാണത്, ചേട്ടക്കുളം.
ആ പതുക്കട്ടാ പതുക്കട്ടാ.
ഇവിടെ വെക്കാം ചെരുപ്പ് ഇവിടെ.
കാല് വെച്ച് തീരെ മുടിയോ കേട്ടോ, കൈ ഭയങ്കര മുറിച്ച്.
അമ്പലത്തിന്റെ കുളം. ഇവിടെ കുറേ കുറേ പ്രത്യേകതകളുള്ള ഒരു സ്ഥലമാണത്. നല്ല ഭംഗിയുള്ള ഒരു സ്ഥലം. ഇവിടെ ചെറിയ നമ്മുടെ ഗുഹ പോലെയുള്ള ഉള്ളിലേക്ക് ഇതാണ് കുളത്തിലേക്ക് ഇറങ്ങാനുള്ള രണ്ട് സൈഡിലും കുളമുണ്ട്. ഇത് ഉപയോഗമല്ല തോന്നുന്നുണ്ട്. ഇവിടെയാണ് ഉപയോഗം. ഇവിടെ സിനിമ ഷൂട്ടിംഗ് ഒക്കെ നടന്നുണ്ട്. സ്നേഹം പോലുള്ള സിനിമ, സ്നേഹം. ഇതൊരു തപസ്സിരുന്ന പുണ്യസ്ഥലം കണ്ടോ? വേദവ്യാസപുത്രൻ ശ്രീ ശുകമുനി തപസ്സിരുന്ന പുണ്യസ്ഥലം. ഇത് ഇതാണ് സ്ഥലം കേട്ടോ. കടക്കാൻ പറ്റൂ തോന്നുന്നുണ്ട് ഉള്ളിലേക്ക്. ഇത് ആദ്യമൊക്കെ കടന്നിരുന്നു, എങ്ങനെയാണെന്ന് അറിയില്ല, ചോദിച്ചിട്ട് തുറക്കാം. പത്തര വരെ ഉണ്ട് കേട്ടോ അമ്പലം.
നമ്മളെ ഇന്ത്യയിലെ തന്നെ അപൂർവം ദക്ഷിണാമൂർത്തി ക്ഷേത്രങ്ങളിലെ ഒരു ക്ഷേത്രമാണ് എടപ്പാൾ ശുകപുരം ദക്ഷിണാമൂർത്തി ക്ഷേത്രം. ഇതാണ് ഇതിൻ്റെ മുൻഭാഗം. അമ്പലത്തിൻ്റെ മുൻഭാഗത്തൂടെ കയറുന്ന ഇവിടെയാണ്.
ആ അത്.
ഇത് നമ്മുടെ വഴിപാട് കൗണ്ടർ. ഇവിടെ ഒരു പരിപാടി എന്നാണ് ഫെബ്രുവരി പതിനാലാം തീയതി ഏകാദശ രുദ്ര കലശാഭിഷേകം, ഋഗ്വേദ മുറഹോമം. ഫെബ്രുവരി പതിനാല് മുതൽ ഫെബ്രുവരി ഇരുപത്തഞ്ച് അത് വരെ ഉണ്ട് കേട്ടോ പരിപാടികൾ.